നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് I P എല്ലിൽ വമ്പൻ അഴിച്ചുപണികളാണ് ടീമുകൾക്കിടയിൽ വരാൻ പോകുന്നത്. ഇതിൽ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ വലിയ മാറ്റങ്ങൾ വരുത്താൻ പോകുന്നത് മുംബൈ തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ക്യാപ്റ്റൻസിയിൽ വരുന്ന മാറ്റം തന്നെയായിരിക്കും. ഇന്ത്യയുടെ സ്റ്റാർ ഓൾറൗണ്ടർ hardikpandyaയെ നായക സ്ഥാനത്ത് നിന്ന് പുറത്താക്കുന്നതിനൊപ്പം ടീമിൽ നിന്ന് തന്നെ ഒഴിവാക്കിയേക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ hardikpandyaക്ക് പഴയ പ്രതാപം ടീമിനുള്ളിൽ കിട്ടുന്നില്ല എന്നത് തന്നെയാണ് അവിടെ മുംബൈയെ സംബന്ധിച്ച ഈ ഒരു തീരുമാനത്തിന് കൂടുതൽ പ്രേരണ നൽകുന്നത്. പകരം വെടിക്കെട്ട് ബാറ്ററായ ടീമിലുള്ള suryakumaryadavിനെ പുതിയ ക്യാപ്റ്റനായി നിയമിക്കുമെന്നും ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. hardikpandyaയുടെ വിവാദവും അതിനുശേഷമുള്ള മുംബൈയുടെ പ്രകടനവും rohitsharmaയുടെ പിണക്കവുമെല്ലാം തന്നെ മുംബൈ ക്യാമ്പിനെ നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. അത് അവരുടെ പ്രകടനത്തെയും നല്ല രീതിയിൽ ബാധിച്ചിരുന്നു. നാണം കെട്ട രീതിയിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ Mumbai Indians I P L അവസാനിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും പുതിയ മാറ്റങ്ങളിലൂടെ നഷ്ടപ്രതാപം തിരിച്ചു പിടിക്കാൻ തന്നെയായിരിക്കും മുംബൈ ശ്രമിക്കുന്നത്. സൂര്യകുമാർ ക്യാപ്റ്റനായി വരികയാണെങ്കിൽ ഇപ്പോൾ ടീമുമായി ഇണങ്ങി നിൽക്കുന്ന മുൻ നായകൻ rohitsharmaയടക്കം പലരെയും തങ്ങളുടെ വഴിയിലേക്ക് കൊണ്ടുവരാൻ മുംബൈക്ക് സാധിച്ചേക്കും. ഇന്ത്യയുടെ പുതിയ ടി ട്വന്റി ക്യാപ്റ്റനായി സൂര്യയെ അടുത്തിടെ നിയമിച്ചിരുന്നു. നായകസ്ഥാനത്തേക്ക് ഫേവറേറ്റ് ആയിരുന്ന ഹർദിക്കിനെ തഴഞ്ഞതാണ് സൂര്യയെ ഈ റോളിലേക്ക് B C C I promote ചെയ്തത്. ഇത് ആവർത്തിക്കാൻ തന്നെയായിരിക്കും മുംബൈ ശ്രമിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ സമാപിച്ച മൂന്ന് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പര സൂര്യയ്ക്ക് കീഴിൽ തൂത്തുവാരാൻ ഇന്ത്യക്ക് കഴിഞ്ഞിരുന്നു. ക്യാപ്റ്റൻസി മികവ് ഈ പരമ്പരയിലൂടെ അദ്ദേഹം ഒരിക്കൽ കൂടി അടിവരയിടുകയും ചെയ്തിരിക്കുകയാണ്. നേരത്തെ താൽക്കാലിക ക്യാപ്റ്റനായപ്പോൾ സൂര്യയ്ക്ക് കീഴിൽ കളിച്ച രണ്ട് ടി ട്വന്റി പരമ്പരകളിലും ഇന്ത്യ തോറ്റിട്ടില്ല. ഓസ്ട്രേലിയയെ നാല് ഒന്നിന് തോൽപ്പിച്ച ഇന്ത്യ പിന്നീട് സൗത്ത് ആഫ്രിക്കയെ ഒന്നേ ഒന്നിനും തോൽപ്പിച്ചിരുന്നു. കഴിഞ്ഞ സീസണിന് തൊട്ട് മുൻപ് ട്രേഡ് വിൻഡോയിൽ ഗുജറാത്ത് ടൈറ്റൻസിൽ നിന്നും ഹർദിക്കിനെ തിരികെ കൊണ്ടുവന്നതാണ് മുംബൈ ടീം മാനേജ്മെന്റ് കാണിച്ച ഏറ്റവും വലിയ അബദ്ധം. വൈകാതെ രോഹിത്തിനെ പുറത്താക്കി ഹർദിക്കിനെ ക്യാപ്റ്റൻസിയും ഏൽപ്പിച്ചതോടെ ടീമിന്റെ കഷ്ടകാലവും ആരംഭിക്കുകയായിരുന്നു. ഈ തീരുമാനത്തിൽ രോഹിത്തിന് കടുത്ത നിരാശയും രോഷവും ഉണ്ടായിരുന്നു. മാത്രമല്ല, ഹർദിക്കിനെ ക്യാപ്റ്റൻസി ഏൽപ്പിച്ചതിൽ ടീമംഗങ്ങളായ suryakumaryadav, സ്റ്റാർ പേസറായ ജസ്പ്രീത് bumrah എന്നിവർക്കും അതൃപ്തിയുണ്ടായിരുന്നു. നേരത്തെ രോഹിത് ക്യാപ്റ്റനായിരിക്കവേ ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ suryakumaryadav ആയിരുന്നു. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും രോഹിത്തിന് ശേഷം അടുത്ത നായകസ്ഥാനം suryakumaryadav പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ടീമിലെ മറ്റൊരു സീനിയർ താരമായ bumrahയും ക്യാപ്റ്റൻസി ആഗ്രഹിച്ചിരുന്നയാളാണ്. ഇതിനിടെയാണ് തീർത്തും അപ്രതീക്ഷിതമായി ഹർദിക്കിനെ തിരികെ കൊണ്ടുവരികയും നായകസ്ഥാനം ഏൽപ്പിക്കുകയും ചെയ്തത്. ഇത് മുംബൈ ടീമിനകത്തെ ഐക്യം നഷ്ടമാക്കുകയും രണ്ട് ഗ്രൂപ്പുകൾ രൂപപ്പെടാനും വഴിയൊരുക്കുകയായിരുന്നു. രോഹിത്തിനെ പിന്തുണയ്ക്കുന്നവരെല്ലാം ഒരു ഗ്രൂപ്പായപ്പോൾ മറുഭാഗത്ത് ഹർദിക്കിനെ അനുകൂലിക്കുന്നവരായിരുന്നു ഉണ്ടായിരുന്നത്. ടീമിനകത്തെ ഈ ഒരു വിള്ളൽ മുംബൈയെ മോശമായി ബാധിക്കുകയും ചെയ്തിരുന്നു.
പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്താണ് മുംബൈ ഫിനിഷ് ചെയ്തത്. അടുത്ത സീസണിന് മുൻപ് മെഗാ താരലേലം നടക്കാനിരിക്കുകയാണ്. അതിനു മുൻപ് ഹർദിക്കിനെ ഒഴിവാക്കാനാണ് മുംബൈ ടീം മാനേജ്മെന്റിന്റെ നീക്കം. എന്തായാലും ദേശീയ മാധ്യമങ്ങളെല്ലാം തന്നെ ഈ ഒരു കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. എന്തായാലും ഇത്തരത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ മുംബൈയുടെ നിലപാട് എത്രത്തോളമായിരിക്കുമെന്ന് വരും ദിവസങ്ങളിൽ കൂടുതൽ അറിയാൻ സാധിക്കും. എന്തായാലും ഹർദിക്കിനെ കൈവിട്ടാൽ അത് പിണങ്ങി നിൽക്കുന്ന രോഹിത്തിന്റെ ആരാധകരെ സന്തോഷിപ്പിക്കും. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട ഫാൻസിനെ തിരികെ പിടിക്കാനും മുംബൈക്ക് സാധിക്കുന്നതാണ്. നേരത്തെ രോഹിത്തിനെ മാറ്റി ഹർദിക്കിനെ ക്യാപ്റ്റനാക്കിയത് വലിയ രീതിയിലുള്ള ആരാധക രോഷത്തിന് വഴിയൊരുക്കിയിരുന്നു. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സിനെയാണ് ഈ സമയത്ത് സോഷ്യൽ മീഡിയയിലടക്കം മുംബൈക്ക് നഷ്ടമായത്. സൂര്യകുമാറിനെ നായകനാക്കി എല്ലാവരെയും പിണങ്ങി നിൽക്കുന്നവരെ ഒന്നിപ്പിക്കാൻ തന്നെയായിരിക്കും മുംബൈ ശ്രമിക്കുക. hardikpandyaയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ആരാധകർക്ക് കൂടുതൽ പ്രിയങ്കരനാണ് suryakumaryadav. ഇന്ത്യൻ ടീമിന്റെ ടി ട്വന്റി ക്യാപ്റ്റൻ എന്ന അർഹത കൂടിയുള്ളത് കൊണ്ട് തന്നെ സൂര്യകുമാറിനെ ക്യാപ്റ്റനാക്കുന്നതിൽ തെറ്റില്ല എന്ന് തന്നെയായിരിക്കും മുംബൈ എടുക്കു തീരുമാനമെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ പുതിയ ക്യാപ്റ്റനാക്കിയാൽ അതിനെ ആരാധകർ ഇരും കൈയും നീട്ടി സ്വീകരിക്കുമെന്നും നമുക്ക് വിശ്വസിക്കാം.